രേവതിയുടെയും പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതിയുടെ കള്ളത്തരങ്ങളെല്ലാം ചന്ദ്രമതി തിരിച്ചറിഞ്ഞതിന് ശേഷം ശ്രുതിയോടുള്ള ഭാവം ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. രേവതിയേക്കാൾ മോശമായിട്ടുള്ള രീതിയിലാണ് ശ്രുതിയെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചന്ദ്രമതിയെ സോപ്പിടാൻ വേണ്ടിയിട്ട് ഒരു ചെയിൻ കൊണ്ടുപോയിട്ട് ചന്ദ്രമതിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ അത് മേടിച്ചു വെക്കുന്നുണ്ട്. പക്ഷേ ശ്രുതിയോടുള്ള ദേഷ്യം കുറഞ്ഞു എന്നുള്ള മട്ടിലൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ആ ചെയിൻ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആന്റണി ശ്രുതിക്ക് കൊടുക്കുന്നതാണേ. 1 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 ലക്ഷം രൂപ അടുത്ത് വില വരുന്ന സ്വർണം കൊടുക്കുക എന്നുള്ള കാര്യം പറയാണ്. ഒരാൾ വിൽക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നതാണ്, അല്ലാതെ അത് മോഷ്ടിച്ചതാണെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ശ്രുതിയുടെ അടുത്ത് പറയുന്നില്ല. ആന്റണിയുടെ കൂടെയുള്ളവൻ മോഷ്ടിച്ച് കൊണ്ടുവന്ന ആ സ്വർണമാണ് ആന്റണി ശ്രുതിക്ക് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ഒരു ദിവസം ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷന് പോകുന്ന സമയത്ത് ആ ചെയിൻ ഇടുന്നുണ്ട് കേട്ടോ. ആ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഈ ചെയിനിൻ്റെ യഥാർത്ഥ ഉടമയും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഉടമയ്ക്കാണെന്നുണ്ടെങ്കിൽ ആ ചെയിൻ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ, അത് ഓൾഡ് മോഡൽ ഡിസൈനാണ്, അത് പ്രത്യേകമായിട്ട് അവർക്ക് വേണ്ടിയിട്ട് അവർ പണിതുണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ആ ചെയിന് ചന്ദ്രമതിയുടെ കഴുത്തിൽ കാണുമ്പോഴേക്കും അവർക്ക് ഭയങ്കരമായിട്ട് സംശയം തോന്നുകയാണ് കേട്ടോ. ചന്ദ്രമതിയുടെ കഴുത്തിൽ ചെയിൻ കണ്ട ഉടനെ തന്നെ ആ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിക്ക് അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഈ മാല എവിടുന്ന് മേടിച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇതെനിക്ക് എൻ്റെ മരുമകള് ഗിഫ്റ്റ് തന്നതാന്നുള്ള കാര്യം ചന്ദ്രമതി പറയാണ് കേട്ടോ. ഓഹോ, ഇത് എൻ്റെ ചെയിനാണെന്നുള്ള കാര്യം അവർ കൺഫേം ചെയ്ത് പറയുന്നുണ്ട് കേട്ടോ. കാരണം ആ ചെയിനിന്റെ പുറകിൽ ഒരു നെയിമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവർ ആ ചെയിൻ മേടിച്ച് നോക്കുന്ന സമയത്ത് അത് കൃത്യം അവരുടേതാണെന്നുള്ള കാര്യം മനസ്സിലാവാണ്. അങ്ങനെ അവരാണെന്നുണ്ടെങ്കിൽ ആർഗ്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ, ഇത് എൻ്റെ ചെയിനാണെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതിയുടെ ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ ഇത് ബർത്ത്ഡേ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമല്ലേ, ദയവ് ചെയ്തിട്ട് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്. എന്ത് പരിപാടിയാണ് ചന്ദ്രയെ കാണിക്കുന്നത്, ഇങ്ങനെ മോഷ്ടിച്ച സ്വർണ്ണമാണോ നീ ഇട്ടുകൊണ്ട് നടക്കുന്നത്, ഇത് സമ്മാനമായിട്ട് എനിക്ക് കിട്ടിയതാണെന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് എടുത്തു പറയുമ്പോൾ ആരാ ഈ സമ്മാനം തന്നതെന്ന് ആ സ്ത്രീയും ചോദിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മരുമകളാണ് എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോൾ ഓഹോ, അപ്പൊ നിങ്ങൾ കുടുംബപരമായിട്ട് എല്ലാവരും മോഷ്ടാക്കളാണോ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ട് ചന്ദ്രമതിയെ അവിടുന്ന് അപമാനിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും കൂടി ചേർന്ന്. തുടർന്ന് ആ ചെയിനിന്റെ യഥാർത്ഥ ഉടമ അവരുടെ ഭർത്താവിനെ വിളിച്ചു വരുത്തുന്നുണ്ട് കേട്ടോ. അദ്ദേഹം വരുമ്പോഴും ചന്ദ്രമതിയുടെ കഴുത്തിൽ ആ ചെയിൻ കാണുമ്പോഴേക്കും നിങ്ങളെന്താ ഞങ്ങളുടെ ചെയിനാണോ ഇട്ട് നടക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ചെയിൻ ആര് തന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ മരുമകള് പണം കൊടുത്ത് മേടിച്ച സ്വർണ്ണമാണ് ഇതെന്നുള്ള കാര്യം ചന്ദ്രമതി പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മരുമകളെടുത്ത് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറയാൻ വേണ്ടി പറയാണ്, ഇല്ലെങ്കിൽ ഞങ്ങൾ ഉടനെ തന്നെ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോഴേക്കും ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ വിളിച്ചിട്ട് എത്രയും വേഗം തന്നെ താൻ അയച്ചിരിക്കുന്ന ലൊക്കേഷനിൽ എത്താൻ വേണ്ടിയിട്ട് പറയുകയാണേ. അത് പ്രകാരം തന്നെ നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ശ്രുതി വന്ന ഉടനെ തന്നെ ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുന്നത്, ആന്റി എന്തിനാണ് എൻ്റെ അടുത്ത് ഈ ഫംഗ്ഷന് വരാൻ വേണ്ടി പറഞ്ഞത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. ഇവിടെ എന്ത് പ്രശ്നമാണ് നടക്കുന്നതെന്നുള്ള കാര്യം നിനക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ? നീ ഈ ചെയിൻ എവിടുന്ന് മേടിച്ചതെന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. ഈ ചെയിന് കാരണം എന്റെ മാനം പോയിട്ട് ഞാൻ ഇവിടെ നിൽക്കുകയാണ്. സത്യം പറഞ്ഞോ, നീ ആരുടെ ഇത് മേടിച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ആന്റി ഈ ചെയിൻ ഞാൻ നേരിട്ട് സ്വർണ്ണക്കടയിൽ പോയി മേടിച്ചതല്ല, എനിക്ക് അറിയുന്ന ഒരാള് ഇതിന് 3 ലക്ഷം രൂപയോളം വില വരും, അതുകൊണ്ട് തന്നെ ഇതെനിക്ക് 1 ലക്ഷം രൂപയ്ക്ക് തരാ എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാണ്. ഈ ചെയിന് കണ്ട ഉടനെ തന്നെ എനിക്ക് ആന്റിയാണ് ഓർമ്മ വന്നത്, അതുകൊണ്ടാണ് ഞാൻ ആന്റിക്ക് ഇത് പ്രസന്റായിട്ട് തന്നതെന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. നിനക്ക് ഈ ചെയിൻ എവിടുത്തെന്നുള്ള കാര്യം അറിയോ? ഇത് മോഷ്ടിച്ച സ്വർണ്ണമാണ്. ഈ ചെയിനിന്റെ യഥാർത്ഥ ഉടമ ഇതാ ഇവരാണെന്നുള്ള കാര്യം പറഞ്ഞിട്ട് അവരെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്ര. നീ എന്നെ എല്ലാവരുടെ മുമ്പിൽ നാണം കെടുത്തി അല്ലേടി ശ്രുതി എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്ന സമയത്ത്, ആന്റി എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല ആന്റി, ഞാൻ പറയുന്നതൊക്കെ സത്യം എന്ന് പറയുമ്പോൾ നീ സത്യമാണോ കള്ളാണോ എന്താ പറയുന്നത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ, നീ ഇപ്പോ മോഷണം തുടങ്ങിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചന്ദ്ര. അപ്പോഴേക്കും ചന്ദ്രേ നീ ഒന്ന് മിണ്ടാതിരിക്കുക എന്ന് പറയാണ് കേട്ടോ ഭാമ. എന്നിട്ട് ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ ഈ സ്വർണം എവിടുന്നാ മേടിച്ചത്? ആരാന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം എവിടെ അവസാനിക്കും? ഇത് ഞാൻ മോഷ്ടിച്ച സ്വർണ്ണമൊന്നല്ല, 1 ലക്ഷം രൂപ കൊടുത്തിട്ട് മേടിച്ച സ്വർണ്ണമാണ്, എനിക്ക് അറിയുന്ന ഒരാളെ തന്നെന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ആളുടെ പേര് പറയൂ, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചോളാം എന്നുള്ള കാര്യം ആ സ്വർണത്തിന്റെ ഓണർ പറയുകയാണേ. അങ്ങനെ ഇവർ ഡീറ്റെയിൽസ് ചോദിക്കുന്ന സമയത്ത് ആന്റണിയുടെ പേരും ഡീറ്റെയിൽസും പറയാൻ വേണ്ടിയിട്ട് ശ്രുതി മടിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തിനാണ് അവരുടെ ഡീറ്റെയിൽസ് തരാൻ വേണ്ടിയിട്ട് മടിക്കുന്നത് എന്നുള്ള കാര്യം അവർ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രമതിയും, ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ ഞാൻ നാണം കെട്ടി നിൽക്കുന്നതൊന്നും നിനക്കൊരു പ്രശ്നമല്ല അല്ലേ? നീ എന്തുകൊണ്ടാണ് അവരുടെ ഡീറ്റെയിൽസ് പറയാത്തത്? ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതല്ലേ ഉള്ളൂ നിനക്കും ഈ മോഷണത്തിൽ പങ്കുണ്ട് എന്നുള്ള കാര്യം. നീ ആളെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് സ്വന്തം ഇളയച്ചനെന്ന് പറഞ്ഞിട്ട് നടിക്കാൻ വേണ്ടി നോക്കിയാളല്ലേ, അപ്പൊ നീ ഇതും ചെയ്യും ഇതിന്റെ അപ്പുറമൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോഴേക്കും നിങ്ങളുടെ കുടുംബത്തിന്റെ വിഷയമൊന്നും ഞങ്ങൾക്ക് കേൾക്കേണ്ട കാര്യമില്ല, ഇപ്പോ ഇതിന്റെ പിന്നിലുള്ള സത്യാവസ്ഥ എന്താന്നുള്ള കാര്യം അറിയണമെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രയുടെ ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ എന്താ ചന്ദ്ര പറഞ്ഞത്, എന്താ ചന്ദ്ര പറഞ്ഞത്, ഇളയച്ചനായിട്ട് അഭിനയിപ്പിച്ചോ എന്നുള്ള കാര്യമൊക്കെയോ, അപ്പോ നിന്റെ വീട്ടിലെ മരുമക്കളെല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ചന്ദ്രമതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണേ. നീ കാരണം ഞാനിവിടെ നാണം കെട്ടു, എനിക്കിവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടുന്ന് മുങ്ങാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി. ഈ ചെയിൻ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ചെയിന് തിരികെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ പിന്നിലുള്ള ഡീറ്റെയിൽസ് പോലീസ് എന്തായാലും അന്വേഷിക്കും. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇവിടുന്ന് ഒരു അടി മുന്നോട്ട് വെക്കുള്ളൂ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് അവർ ഭീഷണിപ്പെടുത്തുവാണേ. നീ എന്നെ എല്ലാവരുടെ മുമ്പിൽ നാണം കെടുത്തിയല്ലേ, ഇനിയെങ്കിലും സത്യം പറഞ്ഞോ, ആരുടെ കയ്യിൽ നിന്നാണ് നീ ഈ സ്വർണം മേടിച്ചതെന്നുള്ള കാര്യം. അങ്ങനെ ഒരു നിവൃത്തിയില്ലാതെ ആന്റണിയുടെ കയ്യിൽ നിന്നാണ് സ്വർണം മേടിച്ചതെന്നുള്ള സത്യം ശ്രുതി പറയുകയാണേ. പേര് കേട്ട ഉടനെ തന്നെ ആന്റണിയുടെ പേര് കേൾക്കുമ്പോഴേക്കും ഇത് മോഷ്ടിച്ച സ്വർണം തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം ചന്ദ്രമതി ഉറപ്പായിട്ട് പറയുകയാണേ. ഈ ആന്റണി എന്ന് പറയുന്നവൻ മോഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളായിരുന്നു. ഇപ്പോൾ അധിക പലിശയ്ക്ക് പണം കൊടുത്തോണ്ട് നടക്കലാണ് അവന്റെ പണി. അവൻ തന്നെയായിരിക്കും ഇതിന്റെ പിന്നിൽ. അവന്റെ കയ്യിൽ മോഷണ സ്വർണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവന്റെ കൂട്ടുകാരെല്ലാവരും കൂടി ചേർന്നിട്ടായിരിക്കും ചിലപ്പോൾ ഇത് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ അവരെ ചോദ്യം ചെയ്തോളൂ എന്നുള്ള കാര്യം പറയാനുണ്ട് ചന്ദ്രമതി. അങ്ങനെ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് ഞങ്ങൾ എങ്ങനെയാ അവന്റെ പുറകെ പോകുന്നത്? ഞങ്ങൾ എന്തിനാ വെറുതെ ഇങ്ങനത്തെ റൗഡികളുടെ പിറകെയൊക്കെ പോകുന്നത്? എന്തായാലും പോലീസിനെ വിളിക്കുക എന്ന് പറഞ്ഞിട്ട് അവർ പോലീസിന് ഫോൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ മനസ്സിലായില്ലേ, എന്റെ മരുമകള് ആന്റണിയുടെ കയ്യിൽ നിന്നും പണം കൊടുത്തിട്ടാണ് ഈ സ്വർണം മേടിച്ചിരിക്കുന്നത്. പോലീസ് വന്നിട്ട് ആന്റണിയെ ചോദ്യം ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ആന്റണിക്കുള്ള പങ്ക് എന്താന്നുള്ള കാര്യം വ്യക്തമാവും. പക്ഷേ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പെടും കേട്ടോ. കാരണം ശ്രുതിയെക്കുറിച്ചിട്ടുള്ള മുഴുവൻ ഹിസ്റ്ററിയും ആന്റണിക്ക് ഇപ്പോൾ വ്യക്തമായിട്ട് അറിയാം. ശ്രുതി അല്ല കല്യാണിയാണ് എന്നുള്ള സത്യം. അതുകൊണ്ട് ശ്രുതിയുടെ ഹിസ്റ്ററി പുറത്തു വരുമോ എന്നുള്ള ഭയവും ശ്രുതിക്കുണ്ട് കേട്ടോ. അങ്ങനെ ആന്റണിയാണ് കാര്യം ചെയ്തതെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പോലീസ് അറിയുകയും ആന്റണിയെ അന്വേഷിച്ചുകൊണ്ട് ആന്റണിയുടെ ഓഫീസിലും കാര്യങ്ങളിലൊക്കെ പോകുന്നൊക്കെയുണ്ട്. ആന്റണിയെ നോക്കിയിട്ട് പോലീസ് എല്ലായിടത്തും തിരയുന്നുണ്ടെങ്കിലും ആന്റണി ശരിക്കും മുങ്ങിട്ടോ. ഇങ്ങനൊരു പ്രശ്നം നടക്കുന്നുണ്ടെന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കിക്കൊണ്ട് ആന്റണി അവിടുന്ന് മുങ്ങുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആന്റണിയെ കിട്ടുന്നത് വരെ ഇനി ശ്രുതിയെ വിടാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ ശ്രുതിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ. കൊണ്ടുപോകുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, നീ ചെയ്തതിനാണ് ഇപ്പൊ നീ ശിക്ഷ അനുഭവിക്കുന്നത്. നീ എൻ്റെ മകനെ എന്തോരം കബളിപ്പിച്ചു, നിനക്ക് ഇത് ആവശ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ പ്രാഗ്യം കൊണ്ടാണ് നമ്മുടെ ചന്ദ്രമതി ഫംഗ്ഷൻ്റെ അവിടുന്ന് പോകുന്നത്. ഫംഗ്ഷൻ്റെ അവിടുന്ന് കഴിഞ്ഞ് നേരെ ചന്ദ്രമതി വീട്ടിലേക്കും നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് കേട്ടോ പോകുന്നത്.